ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
അടിവാട് ടൗൺ ജുമാ മസ്ജിദ് സമയബന്ധിത നിർമ്മാണം പൂർത്തിയാക്കി. മതസൗഹാർദ്ദ സന്ദേശത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അനുമോദനം നൽകി. കോതമംഗലം താലൂക്കിലെ ഏറ്റവും വലിയ മസ്ജിദ് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കിയതിനും ഇതിനോടനുബന്ധിച്ച് മതസൗഹാർദ്ദ സന്ദേശം ജനങ്ങൾക്ക് നൽകുകയും ചെയ്ത അടിവാട് ടൗൺ ജുമാ മസ്ജിദ് പരിപാലന കമ്മിറ്റി വ്യാപാരി വ്യവസായി ഏകോപന സമിതി അനുമോദിച്ചു. അടിവാട് ടൗണിന്റെ ഹൃദയഭാഗത്ത് രണ്ട് നിലകളായി മസ്ജിദ് പുനർനിർമ്മിച്ചിരിക്കുകയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മസ്ജിദ് ജാതി മത സ്ത്രീ പുരുഷ ഭേദമന്യേ മുഴുവൻ ആളുകൾക്കും അകത്ത് കയറി കാണുന്നതിൽ മസ്ജിദ് പരിപാലന കമ്മിറ്റി സൗകര്യം ഒരുക്കിയിരിക്കുന്നു.
പരിശുദ്ധമായ മസ്ജിദിനെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ സൗഹാർദ്ദം, മതസൗഹാർദ്ദം, മാനുഷിക സൗഹാർദ്ദം എല്ലാം നിലനിർത്തുന്നതിൽ വളരെ പ്രധാന പങ്ക് വഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവരൊക്കെ ഈ സദസ്സിലേക്ക് കടന്നു വന്നതെന്ന് നമുക്കറിയാം. എന്ന് മാത്രമല്ല, നമ്മുടെ മസ്ജിദിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ലോകത്തെല്ലാവർക്കും കാണാൻ കഴിയുന്ന രൂപത്തിൽ, എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മുടെ പല്ലാരിമംഗലം ശിവക്ഷേത്രത്തിന്റെ അവിടുത്തെ ആ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ.
ഇടുക്കി MP Dean Kuriakose, Kothamangalam MLA Antony John തുടങ്ങിയ ജനപ്രതിനിധികൾ, വിവിധ മത നേതാക്കൾ, പുരോഹിതർ തുടങ്ങിയവർ ഉൾപ്പെടെ ജാതി മതഭേദമില്ലാതെ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് മസ്ജിദ് അകത്ത് കയറി കാണുന്നതിന് എത്തിയിരുന്നത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് മസ്ജിദ് പ്രാർത്ഥനയ്ക്കായി തുറന്നുകൊടുത്തത്. മസ്ജിദ് ഉദ്ഘാടനത്തിന് എത്തിയ വിവിധ മതക്കാരുടെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു.
ഒരു മസ്ജിദാണ് അടിവാട് സെൻട്രൽ ജുമാ മസ്ജിദ്. ഇത് 2 വർഷക്കാലമായി ഇതിന്റെ പരിപാലന കമ്മിറ്റി ഈ നാട്ടിലെ ജനങ്ങളെയും മറ്റാളുകളെയും വ്യാപാരികളെയും എല്ലാം കണ്ട് ഇതിനെ നല്ലൊരു ഫണ്ട് സ്വരൂപിച്ച് ഏറ്റവും മനോഹരമായ രീതിയിൽ അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് കഴിഞ്ഞ 22-ാം തീയതി ഈ നാട്ടിലെ ജനങ്ങൾക്കായി തുറന്നു കൊടുത്തപ്പോൾ.
താലൂക്കിലെ ആധുനിക രീതിയിൽ ഏറ്റവും വലിയ പള്ളി സമയബന്ധിതമായി പൂർത്തിയാക്കിയതിനും മതസൗഹാർദ്ദ സന്ദേശം ജനങ്ങൾക്ക് നൽകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമാണ് മസ്ജിദ് പരിപാലന കമ്മിറ്റിയെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് ഉപഹാരം നൽകി അനുമോദിച്ചത്. Unit president M M Aliyar, secretary Sheru MA, treasurer Jose Kandoth എന്നിവർ ചേർന്നാണ് ഉപഹാരം നൽകി അനുമോദിച്ചത്. വ്യാപാരി വ്യവസായി യൂണിറ്റ് ഭാരവാഹികളായ CH Siddique, Shah Pazhampilly, Shamjal PM, Ummer Kunjattu, Meemi Kavala, Ubais Mookkada, Ibrahim Keduthapilly, Jamaat chief ഇമാം ജാബിർ ബാഖവി, മസ്ജിദ് പരിപാലന കമ്മിറ്റി ഭാരവാഹികളായ പ്രസിഡന്റ് CH Muhammad, secretary Abdulla Thuruthel, NP Muhammad Infal, CMTS Seythu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kothamangalam.